പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് തപാൽ വകുപ്പിൽ ഒരു പുതിയ അവസരം. പത്താം ക്ലാസ് യോഗ്യത മുതൽ തപാൽ വകുപ്പിൽ Staff കാർ Driver തസ്തികയിലെ പത്തൊൻപത് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കും. ബീഹാർ സർക്കിളിലാണ് അവസരം വന്നിട്ടുള്ളത്. ശമ്പളമായി പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപയും യോഗ്യത പത്താം ക്ലാസ് വിജയവും ലൈറ്റ് ഹെവി മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള സാധ്യമായ ലൈസൻസും ആവശ്യമാണ്. ഇത്തരം വാഹനങ്ങൾ ഓടിച്ച് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും കൂടാതെ വാഹനങ്ങളുടെ ചെറിയ ചെറിയ കേടുപാടുകൾ തീർക്കാൻ കഴിയും വിധം മോട്ടോർ മെക്കാനിസത്തിൽ അറിവും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അർഹരായ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് നൂറ് രൂപയും. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനുമായി വീഡിയോ നൽകിയിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ബന്ധപ്പെട്ട രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം സ്പീഡ് പോസ്റ്റിലോ രജിസ്റ്റേർഡ് തപാലിലോ അയക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി പന്ത്രണ്ട് വരെയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകേണ്ടതാണ്. മറ്റൊരു പുതിയ ജോലി അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.